Hello, welcome back to R R Power Solutions. ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾക്കൊരു രണ്ട് കിലോ വാട്ട് അല്ലെങ്കിൽ മൂന്ന് കിലോ വാട്ട് സോളാർ പാനൽ വെക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് എത്ര രൂപയാണ് ഞങ്ങൾ ടോട്ടൽ മുടക്കേണ്ടത്? അപ്പോൾ സബ്സിഡി ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പോൾ സബ്സിഡി കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്ര രൂപയാണ് തരേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതിനൊരു കൃത്യമായ ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ആർ ആർ പവർ സൊല്യൂഷൻസ് ഒരു M N R I registered വെണ്ടറാണ്. U T എല്ലിന്റെ പ്രൊഡക്ട്സ് ആണ് R R power solution use ചെയ്യുന്നത്. യു ടി എല്ലിന്റെ പാലക്കാട് ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ് ആർ ആർ പവർ സൊല്യൂഷൻസ്. ഒരു ഓൺ ഗ്രിഡ് സോളാർ പാനൽ വെക്കുന്ന സമയത്ത് നിർബന്ധമായും അതിന്റെ കൂടെ ലൈറ്റ്നിങ് അറസ്റ്ററും വെച്ചിരിക്കണം. അതുപോലെ തന്നെ അതിന്റെ അനുബന്ധമായി വരുന്ന A C D B, D C D B തുടങ്ങിയവയുമായിട്ടുള്ള എർത്തിങ്ങും അതിന്റെ കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആർ ആർ പവർ സൊല്യൂഷൻസ് ലോകോത്തര ബ്രാൻഡായ ക്യാപ്പ് ഇലക്ട്രിക്കലിന്റെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. മറ്റു സോളാർ വെണ്ടേഴ്സിനൊന്നും ഇല്ലാത്ത ആർ ആർ പവർ സൊല്യൂഷന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണിത്. കാരണം പല സോളാർ വെണ്ടേഴ്സും തന്നെ തീരെ നിലവാരമില്ലാത്ത മാർക്കറ്റിൽ ഇപ്പോൾ സുലഭമായിട്ട് ലഭ്യമാകുന്ന ലൈറ്റ്നിങ് അറസ്റ്ററും മറ്റും അതിന്റെ അനുബന്ധ ഡൗൺ കണ്ടക്ടറും എല്ലാം ഉപയോഗിച്ച് യാതൊരുവിധ സുരക്ഷിതത്വവും ഉറപ്പുവരുത്താതെ പല അപകടങ്ങളും ഈയിടെയായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ ഡൗൺ കണ്ടക്ടറും മറ്റും മറ്റ് വയറിങ്ങുകളുടെ ഇടയിൽ കൂടെ എല്ലാം റൺ ചെയ്യിച്ചിട്ട് ഷോർട്ട് സർക്യൂട്ട് പോലുള്ള അപകടങ്ങൾ നടക്കുന്നുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ ഡൗൺ കണ്ടക്ടർ മറ്റ് സിസ്റ്റങ്ങളിൽ നിന്നും ഫുള്ളി ഐസൊലേറ്റ് ചെയ്ത് ഇതുപോലെ എർത്തിലേക്ക് കൊണ്ടുവരണമെന്ന് നമ്മുടെ നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ പലരും ഇത് ശ്രദ്ധിക്കാതെ ഇങ്ങനെ മറ്റു വയറിങ്ങുകളുടെ ഇടയിൽ കൂടെ ഡൗൺ കണ്ടക്ടർ എല്ലാം റൺ ചെയ്യിച്ചിട്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും മൊത്തം സിസ്റ്റം അത് ഡാമേജ് ആക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഇപ്പൊ പല ഭാഗത്തായിട്ട് കണ്ടുവരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ വീഡിയോയുടെ കണ്ടന്റിലേക്ക് വരാം. മൂന്ന് kilo watt on grid solar plant ചെയ്യാൻ നമുക്ക് എത്ര രൂപ ചെലവാകുമെന്ന് ആർ ആർ പവർ സൊല്യൂഷനിൽ നിന്നും നിങ്ങൾക്ക് ഒരു മൂന്ന് കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സോളാർ പാനൽ വെക്കാൻ ചെലവാകുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ എഴുപത്തി എട്ടായിരം രൂപ നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ എഴുപത്തി എട്ടായിരം രൂപ കഴിച്ചുള്ള എമൗണ്ട് മാത്രം നിങ്ങൾ നൽകിയാൽ മതിയാവും. മാർക്കറ്റിൽ ഇപ്പോൾ പല ആളുകളും പല രീതിയിൽ സോളാർ പാനലുകൾ നിലവാരം കൂടിയതും നിലവാരം കുറഞ്ഞതുമായ രീതിയിൽ പല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മളൊരു കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെല്ലാം സോളാർ പാനൽ വെച്ചു ഇത്ര റേറ്റ് വന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ നമ്മുടെ റൂമിലേക്ക് ഒരു സീലിംഗ് ഫാൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ മുതൽ നമുക്ക് സീലിംഗ് ഫാൻ ലഭ്യമാണ്. ഈ എണ്ണൂറ് രൂപയുടെ സീലിംഗ് ഫാൻ വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ ആ തൽക്കാലമുള്ള ആവശ്യം ആ വാങ്ങിച്ച സമയത്ത് അത് വർക്ക് ചെയ്യുമെങ്കിലും പിന്നീട് അതിൻ്റെ പെർഫോമൻസ് സാധാരണയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കറണ്ട് ആവശ്യമായിട്ട് വരും. അതിലെ പല പ്രശ്നങ്ങളും പിന്നീട് വന്നുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റിൽ ലഭ്യമായ ലേറ്റസ്റ്റ് ടെക്നോളജി ഉള്ള ഒരു ഫാന് നോക്കി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾക്ക് കറണ്ട് കുറച്ച് ഉപയോഗിച്ചാൽ മതി. B L D C fan ആകുമ്പോൾ നമുക്കറിയാം ലേറ്റസ്റ്റ് ടെക്നോളജി, കറണ്ട് കുറച്ച് നമ്മൾക്ക് സാധാരണ ഫാനിൻ്റെ പകുതി കറണ്ട് മാത്രമേ അതിൽ ആവശ്യമായി വരുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ എഫിഷ്യൻസി എല്ലാം കൊണ്ടും അത് നല്ലൊരു വർക്കിംഗ് നമ്മൾക്ക് കിട്ടുകയും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പിന്നെ ബോധേഡ് ആവേണ്ട ഒരു കാര്യം വരുന്നില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ഒരു സോളാർ ഇൻസ്റ്റാളേഷനും സംഭവിക്കുന്നത്. പലരും ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ചെറിയ ചെലവിൽ സോളാർ സ്ഥാപിച്ചു തരാമെന്ന് വാഗ്ദാനം നൽകി തീരെ ക്വാളിറ്റി ഇല്ലാത്തതും സുരക്ഷിതമല്ലാത്തതുമായ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഇത് പിന്നീട് ഉപഭോക്താക്കൾക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഓൺ ഗ്രിഡ് സോളാറിന്റെ കൂടെ ചെയ്യുന്ന ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കൂടെ തന്നെ നമ്മളതൊരു നിലവാരമില്ലാത്ത ഒരു ലൈറ്റ്നിങ് അറസ്റ്ററാണ് അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ അതിൽ പാലിക്കേണ്ട നിയമങ്ങളൊന്നും പാലിക്കാതെ നിലവാരമില്ലാത്ത ഉപ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ആ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് മൊത്തം സിസ്റ്റത്തിനെ, ആ സോളാർ സിസ്റ്റത്തിന് മൊത്തം ആ ഒരു സിസ്റ്റത്തിനെ തന്നെ അത് ഡാമേജ് ആക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള പാനലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പോളി ക്രിസ്റ്റലൈൻ പാനൽസ്, രണ്ട് മോണോ ക്രിസ്റ്റലൈൻ പാനൽസ്. ഈ പോളി ക്രിസ്റ്റലൈൻ പാനൽസിന് മോണോ ക്രിസ്റ്റലൈൻ പാനൽസിനെക്കാട്ടിലും കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും പോളി ക്രിസ്റ്റലൈൻ. അതുപോലെ തന്നെ മോണോ ക്രിസ്റ്റലൈൻ പാനൽസിന് പോളി ക്രിസ്റ്റലൈൻ പാനൽസിനെ അപേക്ഷിച്ച് റേറ്റും കുറച്ച് കൂടുതലായിരിക്കും. ഇതിൻ്റെ തന്നെ ക്ലാസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ half cut panels, bifacial panels, half cut mono PERC panels തുടങ്ങി ഇതിൻ്റെ തന്നെ ക്ലാസിഫിക്കേഷനും വരുന്നുണ്ട്. ഈ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് പ്രൈസിലും കാര്യമായ വ്യത്യാസങ്ങൾ വരും. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ മൂന്ന് കിലോ വാട്ട് സോളാർ വെച്ചപ്പോൾ ഇത്ര രൂപ ഇത്ര രൂപയല്ലേ വന്നുള്ളൂ, ഇത് എന്തുകൊണ്ടാണ് ഇത്ര രൂപ കൂടുതൽ വന്നത് എന്നുള്ള കമന്റ് പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ പ്രൈസിൽ ഡിഫറൻസ് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ സോളാർ പാനലിന്റെ ഫ്രെയിം ചെയ്യുന്നത് തന്നെ പലരും പല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ചില ഭാഗത്ത് ഫ്ലാറ്റ് റൂഫ് ആണെന്നുണ്ടെങ്കിൽ പാനൽസ് ഘടിപ്പിക്കുന്നതിനുള്ള സ്ട്രക്ചർ മാത്രം നമ്മൾക്ക് മതിയാവും. അവിടെ നമുക്ക് മിനിമം കോസ്റ്റിൽ സ്ട്രക്ചർ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നേരെ മറിച്ച് ഒരു ചെരിഞ്ഞ റൂഫ് ടോപ്പ് ആണെങ്കിൽ, അതുപോലെ മുകളിൽ ട്രസ് വർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ സോളാർ പാനലിലേക്ക് പോകാനുള്ള ഒരു വേ, ഒരു നടക്കാനുള്ള വഴിയെല്ലാം സ്ട്രക്ചറിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഓരോ സോളാർ പാനലിലേക്കും എത്താനുള്ള ഒരു വഴിയും നമുക്ക് ആ സ്ട്രക്ചറിൽ ചെയ്തെങ്കിൽ മാത്രമേ പീരിയോഡിക്കലി ഉള്ള ക്ലീനിങ് എല്ലാം നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നോർമലായിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ആണെന്നുണ്ടെങ്കിൽ ഈ അധികമായിട്ടുള്ള ചിലവ് നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. R R power solutions U T L സോളാറിൻ്റെയും cap ഇലക്ട്രിക്കലിൻ്റെയും പാലക്കാട് authorised dealer ആയതുകൊണ്ട് തന്നെ സോളാർ ഇൻസ്റ്റാളേഷൻ ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും അതുപോലെ ലൈറ്റ്നിങ് ആൻഡ് എർത്തിങ് റിലേറ്റഡ് മെറ്റീരിയൽസും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ ലാഭത്തിൽ നിങ്ങൾക്ക് ആർ ആർ പവർ സൊല്യൂഷനിൽ നിന്നും മൊത്തമായും ചില്ലറയായും വാങ്ങാവുന്നതാണ്. നിങ്ങളൊരു സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആർ ആർ പവർ സൊല്യൂഷൻ്റെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. Okay, thanks for watching. Bye.